ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഞങ്ങൾ ഇതേടെ പോകുന്നതെന്ന് വെച്ചില്ലെങ്കിൽ ഞങ്ങൾ ഫാമിലി എല്ലായിട്ട് ചെറിയൊരു പാർക്കിൽ പോകുന്നത്. ഞങ്ങൾ വലിയ കുടുംബം, പക്ഷെ ഞങ്ങൾ ഇപ്പോൾ പോകുന്നത് കുറച്ച് കുടുംബക്കാർ മാത്രം. ഈ ട്രാവലറിൽ പിടിക്കുന്ന ആൾക്കാർ മാത്രമാണ് ഞങ്ങൾ ഇപ്പോൾ വന്നിട്ടുള്ളത്. ഞങ്ങൾ ഒരു പത്ത് മണിയാകുമ്പോൾ അവിടെ നിന്ന് ഇറങ്ങി. ഒരു പതിനൊന്ന് മണി കഴിയുമ്പോൾ തന്നെ ഞങ്ങൾ ഇവിടെ എത്തി. അപ്പോൾ ഞങ്ങൾ തൃക്കരിപ്പൂരുള്ള വീലാൻഡ് എന്ന പാർക്കിലാണ് ഞങ്ങൾ വന്നിട്ടുള്ളത്. വന്ന് ടിക്കറ്റ് എല്ലാം എടുത്തിട്ട് ഞങ്ങൾ ഉള്ളിൽ കയറി.
ഷാനു എവിടുക്കോന്നെ? കോഴിക്കോടാ. എലീല ബച്ചോ അക്കി ജമോ
ഒന്ന് കാണാം.
നമുക്ക് റൈഡ് പോവാ, അതല്ല വയ്യ.
ഏ ഇതൊന്നും നോക്കി ഫുള്ള് ഫുള്ള് ഇല്ല ഉഷാന്റെ ആശല ബാ.
അറയിടുവാ.
അതല്ല, ആടെല്ലാവർക്കും ഉണ്ട് കാര്യമായ സാധനം ഉണ്ടായിരുന്നു.
ഇല്ലെങ്കിൽ ലാസ്റ്റ് പറ്റില്ല.
കാൽ തന്നെ വന്ന കൊണ്ട് നല്ല വെയിൽ ഗൈസ്. വെയിലത്ത് നമ്മൾ ഫ്രൈ ആവും തോന്നും. അങ്ങനെ നമ്മളെല്ലാവരും ബാഗെല്ലാം കൊണ്ട് വെക്കാൻ പോയി.
ബച്ചോ എവിടെ പോന്നെ?
അപ്പോൾ ഇതെല്ലാം നമ്മൾ വെള്ളത്തിൽ കീയുമ്പോൾ ഇടാനുള്ള ഡ്രസ്സ്. ഫസ്റ്റ് റൈഡിലെല്ലാം ഇരുന്നിട്ട് ബയ്യ വെള്ളത്തിലിറങ്ങാൻ വിചാരിച്ച്.
ഞാനും വെച്ചു വെറുതെ കൂക്കിക്കോട്ടെ.
എന്താക്കാ പോന്നെ? തേരു തേരു.
എല്ലാവർക്കും കണ്ടിട്ടേ ഞാൻ പോയിട്ട്.
നോക്ക് നോക്ക് ഞാനും ജമ്മു ഓക്കെ.
ഇതാ അക്കി മിച്ചി ഷെയിം എല്ലാവരും നോക്കിയിരിക്കോ. ഓയ് ആ ചേച്ചിനോട് പോവാൻ പറയും.
ബാ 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 കേറ് മോളെ കേറ്. ബാപ്പാലോടുത്തോ നോക്കട്ടെ. എല്ലാരും എല്ലാരും ഗൈസ് ആരോ കാണുന്നില്ല. മേൽ സൗണ്ട്.
കുറച്ചും കൂടി ഇത് കിട്ടണമല്ല.
എങ്ങനെയുണ്ട് എക്സ്പീരിയൻസ്?
Set set.
ഓ എന്റെ ബാഗ്
എങ്ങനെ ഉണ്ടായിരുന്നു എക്സ്പീരിയൻസ് പറയൂ. എങ്ങനെ ഉണ്ടായിരുന്നു എക്സ്പീരിയൻസ്?
എങ്ങനെയുണ്ടായി അപ്പോ?
എന്ത്
ഷേനോ ഷേയാ എന്തായി ബെന്താ? ഏ അതിൽ കേറുന്നില്ലേ? എന്താ ചുവേബി ഹായ് ആക്കിയേ, ഹായ് ആക്കിയേ, ആയിട്ടാ ആ ആക്കിയ ഹായ് ഹായ്. ഓ ഷയാനോ
ദാ ടാറ്റ ടാറ്റ നെയ്ഷുക്ക് നെയ്ഷുക്ക് ടാറ്റാക്ക് നെയ്ഷു ചാച്ചാക്ക് ടാറ്റാക്ക് ടാറ്റാക്ക്. ബച്ചോ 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 ഹായ്.
ഏന്റിനു പേക്കിന അന്റെ കുഞ്ഞി പേക്കണ്ട വാ, ലാലുണ്ട് വാ. ഹായ് എടാ, നമ്മക്ക് അടുത്തിരിക്കടാ. ആച്ചിബി
അതാ നിങ്ങൾക്ക് ഈ ಬರ್ತಾ. ಅಕ್ಕಿ ಅಕ್ಕಿ ಅಕ್ಕಿ
സ്പീഡ് കൂട്ടാൻ കഴിയല്ലേ?
നല്ല സ്പീഡ് കൂട്ടാണോ ചേച്ചി?
ഏയ്, ഇതന്നെ മാക്സിമം സ്പീഡ് തന്നെത്.
ഇതാ മാക്സിമം സ്പീഡ്.
youtuber youtuber
ഇതല്ല ഇങ്ങനെയാ, ഇത്ര തന്നെയാ. അതല്ലോ
അത് സ്പീഡുണ്ടാവും. അത് സ്പീഡൊന്നുമില്ല, അത് മേലെ പോയി
അതിങ്ങനെ തന്നെയാ. ഇതേ എന്ത് സ്പീഡില്ലേ? ഏ
സ്പീഡ് ബോട്ട് പോയിക്കോ. ബോട്ട് ഫ്രീയാ? ആ. അപ്പൊ നെക്സ്റ്റ് ബോട്ടാവാ.
ഇശ്വാ
നമ്മൾ ലഡാക്കിലെ ട്രിപ്പ് പോയിരുന്നു.
പോയിട്ട് thank you ചച്ചുവാ. ചച്ചുവാ മാലുഫോ
ചേച്ചി വാ. നമുക്ക് പേടിയാന്നില്ല, കയറി.
പോയിട്ട് വരാല്ലേ? ഞാനോ അപ്പൊ ഞങ്ങ പോയിട്ട് വരുന്ന.
ഷയാൻ ഇങ്ങോട്ട് വാ, ഷയാൻ ഇങ്ങോട്ട് വാ.
എങ്ങനെ കൂക്കോ?
സ്റ്റോറേജ് ഫുള്ളായി നീലടിച്ച.
എടാ കേറിയോ?
കരിയോന്നാ എന്തിന് ഇതെല്ലാം പിള്ളേർ.
അല്ല ഞാൻ അന്നിൽത്താ അന്നിൽത്താ ഞാൻ ഷീമ നോക്കാം. നീ അപ്പുറത്ത് എന്നാ നിന്റെ തരുന്നേ, നീ അപ്പുറത്ത് കൊടുത്തെടുക്ക്.
അത് റബ്ബിയുള്ള അപ്പുറത്തെ
ഫോണ് പോണുണ്ടോ?
ബീറാ അപ്പുറത്തെ പാസ്സാക്കി ഗുണമുണ്ടോ?
മാലിഫ
ഇതാരാ ഫോണ്?
ഏയ് ഇതന്നെ പാസ്സാക്കുമല്ലോ.
അക്കീനെടുക്കാം. അക്കി താണ് പാങ്ങില്ലല്ല.
എന്ത് പതിയിട്ട്.
അക്കി
എങ്ങനെയുണ്ട് എക്സ്പീരിയൻസ്?
ഹലോ
മൂത്തമ്മ
ഹായ്.
ചിരിക്ക് ചിരിക്ക്.
ശിശു എടുത്തോടാ.
ബാപ്പാന്റെ
പുള്ളമാറല്ലോ എടുത്തോ, പുള്ളമാറല്ലോ എടുത്തോ.
അങ്ങനെ ഞങ്ങൾ എന്തിലെല്ലാം ഇരുന്നോണ്ടും തിന്നോണ്ടും ചായ കുടിച്ചോണ്ടെല്ലാം ഉണ്ട്. വെയിലായ കാരണം തന്നെ ഞങ്ങൾ തീയെ ടയേർഡായി.
ഇച്ചാ ഇച്ചാ നേരാ എന്നൊരു
വേറെ പറഞ്ഞേ.
പറഞ്ഞാണ്ടാ. ടിഷ്യൂ മതി, ടിഷ്യൂ മതി. നമ്മ എന്ത്
അങ്ങനെ എന്തെങ്കിലും പറഞ്ഞിട്ട് ആശ്വസിക്കാം. തിരിഞ്ഞ് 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 സ്പീഡ് തിരിഞ്ഞ്.
ഇരുന്ന ആൾക്കാരെല്ലാം ഒരു അവസ്ഥ. എനിരിക്കുന്നടായില്ലേ ബച്ച, എനിരിക്കുന്നയില്ലേ
ആ പിന്നെ ആ എക്സ്പീരിയൻസ് വേണം. അത് എക്സ്പീരിയൻസ് അല്ല അല്ല അങ്ങനല്ല, എന്താ പറയുക, അങ്ങനെയാ.
അക്കിരിക്കുന്ന നീ ഇരിക്കുന്നാ? പേടിയുണ്ടോ? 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 കേറ്റലില്ല ആര്. എല്ലാവരും ഫുഡ് കഴിച്ച്, ഏയ് ഫുഡ് കഴിച്ചിട്ടില്ല കേറി കൂടാലോ.
ആ
ഭയങ്കര എന്തോ തോന്നുന്നു.
സാറില്ല സാറില്ല, ട്രൈ.
പേടിയാന്നാ?
എന്താ പേടിയുണ്ടോ?
പിന്നെ ഒരു പേടിയില്ല.
ആ കണ്ടറിയാം.
പേടിയാന്ന് കാറ് പറയാ.
അയനാട് വർക്കണ്ട പോലെ ഉണ്ടായോ? താഴെ കിടുന്നില്ല. അല്ലടാ, ഞമ്മക്ക് ഇങ്ങനെ പൊന്തിയ മാവോറ് നമ്മളെ താഴോട്ട് എന്നാക്കുന്നുണ്ട്. പക്ഷെ
നമ്മളെ കാലിങ്ങനെ ബലിന്ന് താഴേക്ക്.
ആ താഴെ അല്ലടാ, നമ്മളധികം ഇങ്ങനെ കുണിപ്പിച്ചിട്ട് തന്നെ.
എന്റെ ചച്ചു എന്റെ ഉമ്മ ഞാൻ മോളെ അമ്മ ഇതല്ലാണ്ട് വേറൊന്ന് കണ്ടിട്ടില്ല വന്നത്.
അപ്പൊ പോ.
നിക്ക് തന്നെയല്ലേ പണി, വേറൊന്നും
നീലക്കുയില നീലക്കുയില് നിന്റെ വീഡിയോ ലാസ്റ്റ് എടുക്കും.
ആമ ബ്ലോഗ് ഇടിക്കാനാവുന്ന.
മിന്നാ
ആ റൈഡ് ഉണ്ടായിരുന്നു.
ദോ ദോ ദോ.
അത് കുടിച്ചോ? അന്റെ മേലുണ്ടാവും വെള്ളം. വെച്ചാ അമ്മ നിങ്ങളെല്ലാ കുട്ടി കുടിച്ചോ? അന്റെ മേത്ത് നോക്കിയോളാ. നീ ഞാനാണ് ഇതെന്താ? ഞാൻ മറിക്കണം. നിങ്ങ അപ്പുറം ഞാനായിട്ട്.
ചച്ചോ ചച്ചു ബാബ കണ്ടോ?
ചേച്ചി നോക്കിയേ.
ചേച്ചി എങ്ങനെ എങ്ങനെ?
മയ മയ കൊട കൊട വന്ന പോപ്പി കുട.
ആ പോപ്പിക്കൂടാ.
എന്നെ പിടിച്ചോ.
ഏയ് ചൂ ബേബി. മോന്റെ ചൂ.
ഹലോ ഗായ്സ്, ഞങ്ങൾ വളരെ വളരെ താഴേക്ക് പോണു. ക്രിട്ടിക്കൽ ആയിട്ടുള്ള ബാംഗ്ലൂർ പോണല്ലോ.
ഗൈസ്, ചെറിയ കുഞ്ഞുങ്ങൾ വരുന്നു. എന്ത് പറ്റു?
ആ
വെള്ളത്തിൽ പോകുന്നു. വെള്ളത്തിൽ പോയി. പോവാ പോവാ. നമുക്ക് ഡ്രസ് ഇട്ടാ. അപ്പൊ മറ്റേ.
ഗൈസ്, മുക്കമാറല്ല പറഞ്ഞോണ്ട് പോയി ഫുഡ് കഴിച്ചിട്ട്.
ഹക്കീം കണ്ടത്തിൽ, സൈമ കണ്ടത്തില്, സൈമ തോട്ടില്, അറേബ്യ ആകാശത്തില്. ഇതാണ് എന്റെ ഇഷോ
ഭാഗ്യവശാലാത്തത് ഞാൻ കടലിൽ
ജമ്മു.
എന്ത്? ആ നമുക്ക് വെള്ളത്തിൽ പോവാ. എവിടെയുള്ള നേശുമി? ആ
നല്ല
ഏത് പാങ്ങള് നിനക്ക് ഇരിക്കാന് ഏറ്റവും പാങ്ങായത് ഏത്? ഇതാ നമ്മ ഇപ്പൊ എവിടെയുള്ള നമ്മളുള്ള ഹലോ ഗൈസ്, നമ്മളിപ്പോൾ വീലാൻഡിലേക്ക് വന്നിട്ടുള്ളതാണ്. അപ്പൊ എങ്ങനെ എൻജോയ് ആക്കലാ? എൻജോയ് ആക്കാം, വൈബ് ആക്കാം നമുക്ക്.
അങ്ങനെ വെള്ളത്തിലെല്ലാം കഴിഞ്ഞിട്ട് കളിച്ചിട്ടും കുളിച്ചിട്ടെല്ലാം ആകുമ്പോഴത്തേക്ക് രാത്രിയായി. പിന്നെ ഞാൻ അതിലേയും കുറച്ച് റൈഡിലെല്ലാം ഇരുന്ന് പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടെല്ലാം ആയിട്ട് കുറച്ച് ടൈമായി.
ഇത് കലാശക്കൊട്ട എന്തിത് ഗൈസ്? നോക്ക് ഗൈസ്, തോപ്പിക്കുന്ന താടാ. എല്ലാവരും പോവാൻ ചെയ്യുന്നുണ്ട് ഗൈസ്. പോവാ. ഹലോ എവറിബഡി, നമുക്ക് പോവാ. ആയിച്ചാ പോ നെക്സ്റ്റ് ട്രിപ്പ്.
അടുത്ത കൊല്ലം രണ്ടാം തീയതി. ഏതൊരു ഏത് ഏത് മാസം പറയുന്നില്ല.
ഇൻഷാ സെറ്റ്, ഏതെങ്കിലും ഒരു മാസം. ഷൂ ബേബി ഷയാനോടുത്തന്നെ ഇഷോ ഷയാനോ. ഗൈസ്, നമ്മ ഇപ്പൊ എവിടെ എത്തി? എവിടെ എത്തി? എവിടെ? എപ്പോഴും ഇങ്ങോട്ടേക്ക് പോവാ.
ഞാൻ ഡ്രൈവറിനെ വിളിച്ചിനോ? വിളിച്ചിനോ? ആ ഡ്രൈവറിനെ വിളിച്ചിന് വിളിച്ചിന്.
അപ്പൊ ഇല്ലേ നമുക്ക് ഫുഡ് കഴിച്ചിട്ട് വരാം. അങ്ങനെ
പിന്നെ
ഇങ്ങോട്ട് അടുത്ത് വാന്ന്. അപ്പൊ നമുക്ക് ഫുഡ് കഴിച്ചിട്ട് വരാം. ഓക്കെ സെറ്റ്.
ആ ഒരാൾ ഇന്നുള്ള.
അങ്ങനെ നമ്മ ഫുട്ബോൾ
അങ്ങനെ ഞങ്ങൾ ആടുന്ന് വന്നിട്ട് കാസർഗോഡ് സിഗ്നേച്ചറിന് ഫുഡെല്ലാം കഴിച്ച് പിന്നെ കുറേ വീഡിയോസ് ആടുത്തതായെങ്കിൽ നമുക്കിങ്ങനെ എടുക്കാനൊന്നും പറ്റിയിട്ടാ. എല്ലാവരും ഒരു ഒരു ബൈക്ക് ഉണ്ടായതുകൊണ്ട് കിട്ടുന്ന ആളെ കിട്ടുന്ന ആളെ നമ്മൾ വീഡിയോ എടുത്ത്. പാർക്കിൽ പോകുമ്പോൾ ഞങ്ങൾ ഫുള്ള് പാട്ടും ഡാൻസ് ആക്കിയിട്ട് ഫുൾ മജ ആക്കിയിട്ട് പോയത്. അതേപോലെ വരുമ്പോൾ ഡാൻസും കളിയും ഫുൾ വൈബ് തന്നെ ആയിരുന്നു. അപ്പോൾ ഞങ്ങൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഞാൻ അടുത്ത ട്രിപ്പ് എപ്പോന്നൊന്നും നമുക്കറിയില്ല, നോക്കാം ഇൻഷാല്ലാ ജീവിച്ചിട്ടുണ്ടെങ്കിൽ പൊങ്കു പോവാം. അപ്പം ഞങ്ങൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye bye.